നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. രാജ്യത്ത് തരംഗമായിരിക്കുകയാണ് തരംഗ് ശക്തി, ഇന്ത്യയുടെ സൈനിക അഭ്യാസം. അതും ഓസ്ട്രേലിയയുടെ റോയൽ എയർഫോഴ്സിന്റെ യുദ്ധവിമാനം ഇന്ത്യയിൽ ആദ്യമായി വിന്യസിച്ചിരിക്കുന്നു. രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടക്കുന്ന രണ്ടാം ഘട്ട തരംഗ് ശക്തി സൈനിക വിന്യാസത്തിലാണ് ചരിത്രം രചിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ എയർഫോഴ്സ് സ്റ്റേഷനിലാണ് തരംഗ് ശക്തി അഭ്യാസം നടന്നുകൊണ്ടിരിക്കുന്നത്. Australia, Greece, Sri Lanka, U A E, Japan, Singapore, America എന്നീ രാജ്യങ്ങളാണ് ഈ അഭ്യാസത്തിൽ പങ്കുചേരുന്നത്. മൂന്ന് E A eighteen G Growler വിമാനങ്ങളും നൂറ്റി ഇരുപത് ഉദ്യോഗസ്ഥരെയുമാണ് ഓസ്ട്രേലിയ ഇതിനു വേണ്ടി അയച്ചിരിക്കുന്നത്. പതിനൊന്ന് രാജ്യങ്ങളും പതിനെട്ട് നിരീക്ഷക രാജ്യങ്ങളും പങ്കെടുക്കുന്ന തരംഗ് ശക്തി അഭ്യാസം ഇതാദ്യമായിട്ടാണ് ഇന്ത്യയിൽ സംഘടിപ്പിക്കുന്നത്. സുരക്ഷാ വെല്ലുവിളികളെ അഭിമുഖീകരിച്ച് അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിച്ച് പ്രാദേശിക പങ്കാളികളെ പിന്തുണയ്ക്കുക എന്നിവയൊക്കെ തന്നെയാണ് ഈ സൈനിക അഭ്യാസത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഓസ്ട്രേലിയയുടെ മുൻനിര സുരക്ഷാ പങ്കാളി തന്നെയാണ് ഇന്ത്യ. ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ ഇന്ത്യ അവിഭാജ്യ ഘടകമായി നിൽക്കുന്നു, നിർണായക പങ്ക് വഹിക്കുന്നുവെന്നാണ് ഓസ്ട്രേലിയൻ വ്യോമസേനാ മേധാവി.